പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, എം ജി യൂണിവേഴ്സിറ്റിയിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ നാല് വർഷ ഡിഗ്രി യു ജി അഡ്മിഷന്റെ ഭാഗമായിട്ടുള്ള second allotment M G University publish ചെയ്തു. നിങ്ങളുടെ സ്റ്റുഡൻസ് ലോഗിൻ ഓപ്പൺ ചെയ്തുകൊണ്ട് നിങ്ങൾക്കത് പരിശോധിക്കാവുന്നതാണ്. ഈ വെബ്സൈറ്റിൽ കാണുന്ന ലോഗിനിൽ ക്ലിക്ക് ചെയ്യുക, സ്റ്റുഡൻറ്റ്, എന്നിട്ട് നിങ്ങളുടെ അപ്ലിക്കേഷൻ നമ്പറും അതുപോലെ തന്നെ നിങ്ങളുടെ പാസ്വേഡും ഉപയോഗിച്ചുകൊണ്ട് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അലോട്ട്മെന്റ് ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളത് വളരെ കൃത്യമായിട്ട് അറിയാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അലോട്ട്മെന്റ് ലഭിച്ച വിദ്യാർത്ഥികൾ സെക്കൻഡ് അലോട്ട്മെന്റിൽ ആദ്യമായിട്ട് അലോട്ട്മെന്റ് ലഭിക്കുകയാണെങ്കിൽ ആ വിദ്യാർത്ഥികൾ ജനറൽ കാറ്റഗറി വിദ്യാർത്ഥികൾ എന്ന് പറയാൻ എസ് സി എസ് ടി വിദ്യാർത്ഥികൾ മറ്റു വിദ്യാർത്ഥികൾ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തഞ്ച് രൂപ യൂണിവേഴ്സിറ്റി അഡ്മിഷൻ ഫീസ് നിങ്ങളുടെ സ്റ്റുഡൻസ് ലോഗിനിൽ ഓൺലൈനായിട്ട് അടയ്ക്കേണ്ടതുണ്ട്. അങ്ങനെ സ്റ്റുഡൻസ് ലോഗിനിൽ ഓൺലൈനായിട്ട് അടച്ച വിദ്യാർത്ഥികൾക്ക് മാത്രമേ അലോട്ട്മെന്റ് മെമ്മോ ലഭിക്കുള്ളൂ. ഓക്കെ, ഫസ്റ്റ് അലോട്ട്മെന്റ് കിട്ടിയിട്ട് ഫീസ് അടച്ച വിദ്യാർത്ഥികളാണെങ്കിൽ വീണ്ടും അടയ്ക്കേണ്ടതില്ല. എസ് സി എസ് ടി വിദ്യാർത്ഥികൾ അൻപത് രൂപയുമാണ്. അങ്ങനെ നിങ്ങൾ അലോട്ട്മെന്റ് മെമ്മോ എടുത്തതിന് ശേഷം പെർമനന്റ് അഡ്മിഷൻ കൊടുക്കുക, ടെമ്പററി അഡ്മിഷൻ കൊടുക്കുക. പെർമനന്റ് അഡ്മിഷൻ എന്ന് പറഞ്ഞാൽ നേരിട്ട് കോളേജിൽ പോയിട്ട് പെർമനന്റ് അഡ്മിഷൻ എടുക്കുന്നതാണ് പെർമനന്റ് അഡ്മിഷൻ. നിങ്ങൾക്ക് ഫസ്റ്റ് ഓപ്ഷൻ ആണ് അഡ്മിഷൻ കിട്ടിയത്, ഞാൻ കൊടുത്തതിലെ ഒന്നാമത്തെ ഓപ്ഷനാണ് എനിക്ക് കിട്ടിയതെങ്കിൽ ഞാൻ നിർബന്ധമായിട്ട് പെർമനന്റ് അഡ്മിഷൻ എടുക്കണം. നിങ്ങൾക്ക് കിട്ടിയ ഓപ്ഷൻ തൃപ്തികരമാണെങ്കിൽ നിങ്ങൾക്ക് ഹയർ ഓപ്ഷൻ ക്യാൻസൽ ചെയ്തുകൊണ്ട് പെർമനന്റ് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അത് കോളേജിൽ നേരിട്ട് പോയിട്ട് എടുക്കണം. ഇനി ടെമ്പററി അഡ്മിഷൻ, ടെമ്പററി അഡ്മിഷൻ നിങ്ങളുടെ സ്റ്റുഡൻസ് ലോഗിനിൽ ടെമ്പററി അഡ്മിഷൻ എടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാവും. അത് ഉപയോഗിച്ചുകൊണ്ട് ടെമ്പററി അഡ്മിഷന് ഭാഗങ്ങൾ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ഒരു കൺഫർമേഷൻ സ്ലിപ്പ് ഡൗൺലോഡ് ചെയ്ത് എടുത്ത് സൂക്ഷിക്കേണ്ടതുണ്ട്. ഇതിനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വൈകുന്നേരം നാല് മണി വരെയാണ്. പെർമനന്റ് അഡ്മിഷൻ ആയാലും ടെമ്പററി അഡ്മിഷൻ. ഇനി ടെമ്പററി അഡ്മിഷനിൽ കൃത്യമായിട്ട് അതിൽ പറയണം, ചിലപ്പോൾ കോളേജുമായി കോൺടാക്ട് ചെയ്യാൻ പറയുന്നെങ്കിൽ അടുത്ത തിങ്കളാഴ്ച വർക്കിംഗ് ഡേയിൽ കോളേജുമായി കോൺടാക്ട് ചെയ്യുക. ഓക്കെ, ഞങ്ങൾ ടെമ്പററി അഡ്മിഷനാണ് എടുക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് എന്നിട്ട് എന്ത് ചെയ്യുക, അടുത്ത അലോട്ട്മെന്റിന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, ഇനി ഇത് എന്തൊക്കെ ഡോക്യുമെന്റ് ആണ് വേണ്ടത് എന്ന് വിദ്യാർത്ഥികൾക്ക് അറിയാൻ താല്പര്യം ഉണ്ടായിരിക്കും. ഇതിന് വേണ്ട പ്രധാനപ്പെട്ട ഡോക്യുമെന്റുകൾ എന്ന് പറയുന്നത് ഒന്ന് അലോട്ട്മെന്റ് മെമ്മോ, അത് നിങ്ങൾ ഫീസ് അടച്ചു കഴിഞ്ഞാൽ അലോട്ട്മെന്റ് മെമ്മോ കിട്ടും. അതേപോലെ നിങ്ങൾ ഫീസ് അടച്ച റെസിപ്റ്റ് ഉണ്ടായിരിക്കും. Certificate proof date of birth, ഇതിന് എസ് എസ് എൽ സി മതി. അതുപോലെ തന്നെ ടി സി സി സി, നിങ്ങൾ അവസാനം പഠിച്ച സ്ഥാപനത്തിൽ നിന്നുള്ള ടി സിയും സി സിയും, പ്ലസ് ടുവിന്റെ mark list, okay mark list plus ടുവിന്റെ. അതേപോലെ തന്നെ എൻ ഐ എസ് ഒക്കെ കഴിഞ്ഞ വിദ്യാർത്ഥികളാണെങ്കിൽ എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റ് നിർബന്ധമായിട്ടും കരുതണം, അത് അഡ്മിഷൻ എടുക്കണം. കേരളത്തിലെ ഹയർ സെക്കൻഡറിയിൽ പ്ലസ് ടു കഴിഞ്ഞ വിദ്യാർത്ഥികളാണെങ്കിൽ അതിന്റെ ആവശ്യം ഇല്ല. പിന്നെ കേരളത്തിൽ നിന്ന് പുറത്തുനിന്നൊക്കെ മറ്റു സ്ഥലത്തു നിന്നാണെങ്കിൽ മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ് ആവശ്യമായിട്ട് വരും. S C S T candidate ആണെങ്കിൽ കാസ്റ്റ് സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് വേണം. ആർക്ക്? എസ് സി ബി സി റിസർവേഷനിൽ അഡ്മിഷൻ എടുത്തതിന് നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് വെച്ചാൽ മതി. ഇ ഡബ്ല്യു എസ് വിദ്യാ കാറ്റഗറിയിൽ അഡ്മിഷൻ എടുക്കുന്ന വിദ്യാർത്ഥികൾ ഇൻകം ആൻഡ് അസറ്റ് സർട്ടിഫിക്കറ്റ്, അത് നിങ്ങളുടെ അലോട്ട്മെന്റ് മെമ്മോയിൽ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടാവും ഇ ഡബ്ല്യു എസ് വേണോ സർട്ടിഫിക്കറ്റ് വേണോ എന്നുള്ളത്. എസ് സി ബി സി ആണെങ്കിൽ എസ് സി ബി സി കോട്ടയിലാണ് അഡ്മിഷൻ കിട്ടിയത്, എസ് സി എസ് ടി ആണെങ്കിൽ എസ് സി എസ് ടി എന്നുണ്ടാവും. അതുപോലെ ബോണസ് വെയിറ്റേജിന് നിങ്ങൾ അപേക്ഷ കൊടുത്തിട്ടുണ്ടാവും എന്ന് പറഞ്ഞാൽ എൻ എസ് എസോ എൻ സി സി അങ്ങനെ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് നിർബന്ധമായിട്ട് വേണം. ഈ കാര്യങ്ങളാണ് നമുക്ക് അഡ്മിഷന് വേണ്ടിയിട്ട് വേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അടുത്ത ദിവസങ്ങളിൽ അടുത്ത വർക്കിംഗ് ഡേയിൽ ഈ അഡ്മിഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുക. തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലാണ് അഡ്മിഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനുള്ളത്. ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക. എല്ലാവർക്കും ഓൾ the best. Allotment കിട്ടാത്ത വിദ്യാർത്ഥികൾ തേർഡ് അലോട്ട്മെന്റ് വെയിറ്റ് ചെയ്യുക. Okay, thank you.